പറയണേ, തസ്മാൽ സർവാണി ഭൂതാനി സ്ഥാവരാണി ചരാണി ച തസ്മാദന്നം വിശിഷ്ടം ഹി സർവേഭ്യ. ഏറ്റവും ശ്രേഷ്ഠമായത് ആഹാരമാണെന്ന് പറയാൻ കാരണം സ്ഥാവരങ്ങള് ഉറച്ചിരിക്കുന്നത്, പിന്നെ ജംഗമങ്ങള് നടന്നിരിക്കുന്നത്, ഇളകാണ്ടിരിക്കുന്നതും നടക്കുന്നതുമായ സകല ജീവജാലങ്ങളും എന്തുകൊണ്ടാണ് ജനിച്ച് ജീവിച്ച് വളർന്ന് പുഷ്ടിപ്പെട്ട് മുമ്പിക്ക് പോണത്? അന്നം കൊണ്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്തോളൂ? അന്നം ധാരാളം കൊടുത്തോളൂ എന്ന് പറയും. എന്നിട്ട് ഈ അന്നദാനം ചെയ്യുന്നതിന്റെ ഗതി പറയണേ എങ്ങനെയാണെന്നറിയോ? അന്നദാഹ പ്രഥമം യാന്തി. കുറേ പുണ്യം ചെയ്തവരിങ്ങനെ ഉണ്ട്, നോട്ടിക്കോളൂ. കുറേ പേരുണ്ട്. പല ജാതി വസ്ത്രം ദാനം ചെയ്തവരുണ്ട്, പശുവിനെ ദാനം ചെയ്തവരുണ്ട്, സ്വർണം കൊടുത്തവരുണ്ട്, പെൺകുട്ടികളെ വിവാഹം ചെയ്യാൻ സഹായം ചെയ്തവരുണ്ട്, പലതരം ദാനം കൊടുത്ത് പുണ്യാത്മാക്കൾ ഇങ്ങനെ കൂടിയിരിക്കണതിൻ്റെ ഇടയ്ക്ക് അന്നം ദാനം ചെയ്തവനുണ്ട്. ഈ കൂട്ടത്തില് ആരാന്നറിയോ? അന്നദാഹ പ്രഥമം യാന്തി. ആദ്യത്തെ ശീട്ട് അന്നദാനം കൊടുത്തവർക്കാത്രേ. ആർക്ക് ഇപ്പൊ മനസ്സിലായി? അന്നദാഹ പ്രഥമം യാന്തി. അന്നദാനം ചെയ്തവര് ആദ്യം പോണു. എവിടേക്ക്? ഈശ്വരാനുഗ്രഹത്തിലേക്ക് ആദ്യം പോകും. അന്നദാനം ചെയ്തവരാണ് പോവുക. സത്യവാക്ക് തദനന്തരം. പിന്നെ സത്യം പറയണവൻ അത് കഴിഞ്ഞാൽ പോകും. ആദ്യം മഞ്ഞട്ടോക്കമുള്ളവര് അങ്ങനെയൊക്കെ പറയില്ലേ നമ്മുടെ നാട്ടില്? എന്താ അർത്ഥം? ആദ്യം അന്നദാനം കഴിച്ചവര് ആദ്യത്തെ വരിയിൽ മുമ്പിലേക്ക് പോകും. പിന്നെ ആ സത്യം പറയുന്നവര് രണ്ടാമത്തെ അതിന്റെ തൊട്ട് പിന്നാക്കുള്ള വരിയിൽ അവരാണ് പോവുക. പിന്നെയോ പിന്നെ പോവുക ആരാന്നറിയോ? അയാചിത പ്രദാതാച്ച. അടുത്ത കൂട്ടരവരാ അയാചിത പ്രദാത. എന്താ അയാചിത പ്രദാത? ഇങ്ങോട്ട് വന്ന് യാചിക്കാതെ കണ്ട് അങ്ങോട്ട് കൊടുക്കണേ ദാനശീലന്മാരില്ലേ, അവർ മൂന്നാമതും പോകും. പറഞ്ഞാൽ മൂന്ന് കൂട്ടർ ഒന്നിച്ചങ്ങോട്ട് പോകും. മുമ്പത്തെ സീറ്റില് അന്നദാതാക്കള്, രണ്ടാമത്തെ സീറ്റില് സത്യം പറയുന്നവര്, മൂന്നാമത്തെ സീറ്റില് ഇങ്ങോട്ട് ഒന്ന് ചോദിക്കാണ്ട് തന്നെ അങ്ങോട്ട് കൊടുക്കണേ ദാനശീലൻ. ഇങ്ങനെ മൂന്നും കൂട്ടരൊരു വണ്ടിയിലെ മുമ്പിൽ മുമ്പിലായിട്ട് അങ്ങോട്ട് പോകും. ഒപ്പത്തിനൊപ്പം പോവും. ഏത് വണ്ടിയിലെ ഏത് സീറ്റിലാ പോകണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ തന്നെയാ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് അന്നദാ പ്രഥമം യാന്തി, അന്നദാതാവും സത്യം പറയുന്നവനും. പിന്നെ അയാചിത പ്രദാത. അതൊരു വലിയ അയാചിത പ്രദാത പറഞ്ഞാലേ കണ്ടറിഞ്ഞ് കൊടുക്കലാണ്. എന്താണ്? നമ്മളിപ്പോ ചെന്ന് അയ്യോ ഇല്ല വയ്യ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് ഒരാൾ തരുമ്പം കുഴപ്പമൊന്നുമില്ല നന്നാ, പക്ഷെ എന്നാലും നമ്മളിങ്ങനെ കഷ്ടത്തിലായിട്ട് ഇരിക്കുകയാണ് എന്ന് അദ്ദേഹം സ്വയം മനസ്സിലാക്കിയിട്ട് അത് ദാനം ചെയ്യുമ്പം അതൊരു വലിയ ആ കിട്ടിയ ആൾക്ക് എത്ര സന്തോഷം ഉണ്ടാവും. അദ്ദേഹം ഇങ്ങനെ ചോദിക്കുകയാണല്ലോ, മടിയൊക്കെ ഉണ്ട്, എങ്ങനെയാ ചോദിക്കുക, എന്നാലും നല്ല കഷ്ടമുണ്ട്, വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം നമ്മൾ പറയുന്നത് കണ്ടറിഞ്ഞ്, എന്തറിഞ്ഞു?
അങ്ങനെ പറയാം, കണ്ടറിഞ്ഞ് ചെയ്തു എന്ന്. അങ്ങനെ കണ്ടറിഞ്ഞ് ചെയ്യുന്ന കൂട്ടർ മഹാകേമന്മാരാണ്. മറ്റയാളുടെ വിഷമം ഹൃദയം കൊണ്ട് മനസ്സിലാക്കിയിട്ട് വേണ്ടത് ചെയ്തു എന്നല്ലേ ഇതിന്റെ അർത്ഥം. അപ്പൊ നല്ല ഒന്നാന്തരം മഹിമയുള്ള ഹൃദയമാണ് അദ്ദേഹത്തിന്റെ ഹൃദയം എന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ കൂട്ടത്തിൽ പുണ്യാത്മാക്കളുടെ കൂടെ പോണത്. ഇങ്ങനെയൊക്കെയാണ് ആ പുണ്യാത്മാക്കളുടെ ഗതി എന്നാ പറഞ്ഞത്. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്തോളൂ, ഈ വഴിയൊക്കെ അങ്ങും കണക്കാക്കി വെച്ചോളൂ. അതുകൊണ്ട് എന്താ വെച്ചാല് ഇങ്ങനെയുള്ള ആളുകൾ തിഷ്ഠൻ ഗൃഹേ ജൈവ, ചിലരൊക്കെ ഉണ്ട്, തിഷ്ഠൻ ഗൃഹേ ജൈവ മുനിർനിത്യം ശുചിരലങ്കൃത യാവജ്ജീവം ദയാവാംശ്ച സർവപാപൈ പ്രയുച്യതേ. അങ്ങനെയുണ്ടല്ലോ, ഈ ഗൃഹസ്ഥനായിട്ടിരിക്കുകയാണെങ്കിൽ പോലും ഗൃഹസ്ഥന്മാരുടെ കാര്യമാണ് പറയുന്നത്. ഗൃഹസ്ഥന്മാരാണ് തിഷ്ഠൻ ഗൃഹേ. തിഷ്ഠൻ ഗൃഹേ എന്ന് വെച്ചാൽ അർത്ഥം വീട്ടിലിരുന്നും കൊണ്ട്. വീട്ടിലിരുന്നും കൊണ്ട് പറഞ്ഞാൽ പണിക്ക് പോവാണ്ട് അങ്ങനെ വെറുതെ ഇരുന്നിട്ടെന്നല്ല. എന്താ ഒരു പണിക്കും പോവാണ്ടില്ലേ, മിണ്ടാണ്ടിരിക്കുന്നു വീട്ടില്, അങ്ങനെ വീട്ടിലിരിക്കില്ല. വീട്ടിലിരിക്കുക പറഞ്ഞാൽ ഗൃഹസ്ഥാശ്രമിയായിട്ട് ഇരിക്കുക. ഗൃഹസ്ഥാശ്രമം എന്ന് പറഞ്ഞാൽ വീടിനെ, ഈ ഗൃഹസ്ഥ എന്ന് പറഞ്ഞാൽ തന്നെ ഗൃഹേ തിഷ്ഠതി എന്നാണ്, വീട്ടിലിരിക്കണം എന്നാണ്. വീട്ടിലിരിക്കുക പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ കസാരയിട്ട് ചാരി പോകുമ്പോഴത്ത് ഇങ്ങനെ ചാരി ഇരുന്ന് ചോറിനാൻ നേരം അടുക്കളയ്ക്ക് പോകുക, ഇഡ്ഡലി കഴിക്കാൻ അടുക്കള, അങ്ങനെയുള്ളവരല്ല അത്. ഒരു ഉപകാരമില്ല, ഒരു പണിക്കും പോവില്ല, ഒരു പ്ലാവിന്റെ ഇല പെറുക്കി മുറ്റത്ത് നിന്ന് പറമ്പിക്ക് കളയില്ല, ജാതി ആൾക്കാരില്ല, അവരെല്ലാം പറഞ്ഞു. ഗൃഹസ്ഥൻ എന്ന് പറഞ്ഞാൽ ഗൃഹത്തെ ആധാരമാക്കിയിട്ട് കർമ്മങ്ങൾ ചെയ്യണമെന്നാണ്. അങ്ങനെയുള്ള ഗൃഹസ്ഥൻ. എന്താ അങ്ങനെ പറഞ്ഞതിന്റെ അർത്ഥം? ഒരു കുടുംബവും കുട്ടികളും കുടുംബവും ഭാര്യയും അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരാള് എവിടേക്ക് പോയാലും വൈകുന്നേരം ആകുമ്പോൾ അവിടേക്കുള്ള ബസ്സാ കയറുക. ഇപ്പൊ നമുക്ക് എവിടേക്കെങ്കിലൊക്കെ ബസ് കയറാൻ തോന്നും, അതാ കുടുംബത്തേക്കുള്ള കാര്യം ആലോചിച്ചത്. അങ്ങനെയല്ല, എന്നാലും ഗൃഹസ്ഥന്മാരായ ആളുകൾ എവിടെ എന്ത് ജോലിക്ക് പോയാലും എന്ത് കാര്യത്തിന് പോയാലും ഓരോന്നിന് ഓരോ പല കാര്യം ഉണ്ടാവില്ലേ, ഇതിനെവിടേക്ക് പോയാലും വൈകുന്നേരം ആകുമ്പോഴേക്ക് അവനവന്റെ കുടുംബത്തെത്തും. ഔ, ഞാൻ അങ്ങോട്ട് എത്തിയിട്ടായി, ഔ, വലിയൊരു കാര്യമായ മാതിരിയാ പറയുക, ശരിയല്ലേ? എത്ര ദൂരാണെങ്കിലും പോകും, നമ്മൾ ഇത്ര ദൂരെ ഒന്നും പോകണ്ട, അവിടെ എവിടെയെങ്കിലും ബസ് സ്റ്റാൻഡിൽ എവിടെയെങ്കിലും അയ്യോ, നമ്മളങ്ങനെ ഇരിക്കില്ല. എന്താ കാരണം? നമുക്ക് എപ്പോഴും നമ്മുടെ ഒരു അപ്പം നമ്മുടെ പ്രവൃത്തികൾ എവിടെയൊക്കെ പോയി നമ്മൾ എന്തൊക്കെ പ്രവൃത്തി ചെയ്താലും നമ്മൾ ഏതിനെ കേന്ദ്രീകരിച്ചിട്ടാണ് പ്രവൃത്തി ചെയ്യണത്? നമ്മുടെ ഗൃഹത്തിനെ. എന്തിനെ? നമ്മുടെ ഗൃഹം. ഇപ്പൊ താമസിക്കുന്നത് വിറ്റിട്ട് വേറെ എവിടേക്കും പോയിച്ചാൽ നമ്മൾ ജോലി കഴിഞ്ഞ് വൈകുന്നേരം വിറ്റയിലേക്ക് വരില്ല, വരുക? എന്താ കാരണം? മറ്റോ വെറുതെ വിടില്ല, വാങ്ങിയാൽ സമ്മതിക്കില്ല. അപ്പൊ നമ്മുടെ അല്ലാണ്ടേ, അപ്പൊ നമ്മൾ വേറെ വീട് വാങ്ങിച്ചാൽ അവിടേക്കാ നമ്മൾ പോകും. എന്താ കാരണം? എൻ്റെ ഒരു തോന്നൽ അതിലേക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഗൃഹസ്ഥൻ എന്ന് പറഞ്ഞാൽ ഗൃഹത്തെ അടിസ്ഥാനാക്കിയിട്ട് തൻ്റെ ജീവിത ചര്യകളെ രൂപപ്പെടുത്തിയ ആളെന്നാണ് അതാണ് ഗൃഹസ്ഥൻ എന്ന് പറയുന്നത്. അപ്പൊ ഗൃഹത്തിലിരുന്ന് കർമ്മങ്ങൾ ചെയ്യുന്ന ഗൃഹസ്ഥനെ സംബന്ധിച്ച് പറയുക വെച്ചാൽ അദ്ദേഹം തിഷ്ഠൻ ഗൃഹേ, നോക്കൂ, കൃഷ്ണ അങ്ങനെ അദ്ദേഹം മുനിയായിട്ട്, മുനിച്ചാൽ ശ്രദ്ധാവാനായിട്ടിരുന്ന് ശുചിരലങ്കൃത, ശുദ്ധനായി അലങ്കൃതനായിട്ട്. ഗൃഹസ്ഥന്മാരങ്ങനെയൊക്കെ വേണം, അലങ്കൃതനാവണം. എന്താ അലങ്കൃതൻ? നേരാവണ്ണം കുളിക്കണം, മുണ്ടൊക്കെ നല്ല തലയ്ക്ക് കരുതി ചുറ്റണം. പിന്നെ മാത്രമല്ല നല്ല പിന്നെ പൊട്ടും ചാന്തൊക്കെ തൊട്ട് നല്ല സുന്ദരനായിട്ട് സുന്ദരിയായിട്ട്, വലിയ കേമൊന്നല്ലെങ്കിൽ വൃത്തിയും വെടുപ്പുണ്ടാവണം. എന്തുണ്ടാവണം? അതൊക്കെയാണ് വൃത്തിയും വെടുപ്പൊക്കെ. ശുദ്ധി, അതാണ് ശുചി, ശുദ്ധി ഉണ്ടാവണം, അലങ്കൃത. അതൊക്കെ ഈ പഴയ കാലത്ത് എന്തിനാ ഈ അലങ്കാരമൊക്കെ പറഞ്ഞത്? ഇഷ്ടമുണ്ടോ? എന്തിനാ പറഞ്ഞത്? ഇപ്പം പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും നല്ലോണം എന്ത് വേണം? പല്ല് തേക്കണം, കുളിക്കണം, പിന്നെ കാത് കുത്തി കമ്മലിടണം. എന്ത് വേണം? എന്തിനാത്? കാത് കുത്തി കമ്മലിടുമ്പോഴേ കിടക്ക കാതിലേക്കൊക്കെ നോക്കുള്ളൂ, ഇല്ലെങ്കിൽ ആരാ അവിടെ ചോറിയൊക്കെ പിടിക്കില്ലേ? എന്ത് ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ വൃത്തിയും വെടുപ്പും വേണം. പിന്നെ മുടിയൊക്കെ മുറിച്ച് നേരെയാക്കി വെക്കണം. ആണുങ്ങളാണെങ്കിലൊക്കെ മുറിച്ച് വെട്ടി വെക്കണം. പെണ്ണുങ്ങളാച്ചാൽ അണിച്ചോണി ചൊരുക്കി മാലയൊക്കെ ചാർത്തി വൃത്തിയും വെടുപ്പില്ല. അല്ലാതെ കണ്ട പ്രാണിയും വേനും മറ്റേ ജാതിയൊക്കെ നിറഞ്ഞ വൃത്തി അങ്ങനെ പാടില്ല. ശുദ്ധമായിട്ട് വൃത്തിയായിട്ട് അങ്ങനെ സന്യാസി വെച്ച് അങ്ങനെ വേണ്ട, ജടയോടെ കെട്ടി വെച്ചാൽ മതി. എന്തെങ്കിലും അതിങ്ങനെ മറ്റേ ആ കാറ് കഴുകണ പശ കൊണ്ട് രാവിലെ വൈകുന്നേരം ഒന്നും തേച്ച് കഴുകി പറത്തേണ്ട കാര്യം വലിയ പറയുന്നത്. ഇപ്പൊ ഗൃഹസ്ഥന്മാരാവുമ്പോ അതിനനുസരിച്ച് സമ്പ്രദായത്തിലൊക്കെ വേണം മനുഷ്യരുത്തിയിട്ട് പുറപ്പെടാൻ. ഈ വിധം അലങ്കാരങ്ങളൊക്കെ ആവാം. ലേപനങ്ങള് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇങ്ങനെ വിശേഷപ്പെട്ട വസ്തുക്കളൊക്കെ ഇങ്ങനെ പണ്ട് ലേപനം എന്നൊക്കെ പറഞ്ഞാൽ ചന്ദനം, ചെമ്പന്നിച്ചാറ്, അത് മനസ്സിലാവില്ല അല്ലെ? അങ്ങനെ പറഞ്ഞാൽ അത് മനസ്സിലാവണ്ട. ഇപ്പൊ പുതിയ പേര് വേറെ എന്തൊക്കെ റൂട്ടുണ്ട്, നമുക്ക് ശല്യം. ഈ കാലമ്പിലൊക്കെ ചുമപ്പിക്കാനൊക്കെ തേക്കുന്നില്ലേ, നിറണ്ടാക്കാനൊക്കെ വിരലിന്റെ മുകളിലൊക്കെ തേക്കുന്നില്ലേ? ആ അത് തന്നെ, അതിന്റെയൊക്കെ പേരാണ്. പണ്ട് ചെമ്പനിച്ചാറ് എന്നൊക്കെ പറയും. ഒരു ചുമന്ന സാധനം ഉണ്ട്, ഒരു മരത്തിന്റെ കറയൊക്കെ ചേർത്തുണ്ടാക്കുന്നത് ഇങ്ങനെ കാലിന്റെ മുകളിൽ. ഈ കുട്ടികൾ, ഈ നൃത്തം ചെയ്യുന്ന കുട്ടികളുടെ കാലിന്റെ മുകളിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കില്ലേ ഒരു നിറം? അത് നൃത്തം കഴിഞ്ഞാൽ സോപ്പിട്ട് കഴുകിയിട്ടാ വീട്ടിലേക്ക് പോവുക. അതുപോലത്തെ ഒരു സാധനം പണ്ടുണ്ടായിരുന്നു. അങ്ങനെ ചെമ്പനിച്ചാറെന്ന് അതിന് പറയുക, അലങ്കാരമാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചേർത്ത് അലങ്കരിച്ച്, അതാണ് ശുചിരലങ്കൃത. ശുചി ശുദ്ധായിട്ട് അലങ്കൃതനായിട്ടൊക്കെ ഇരിക്കണം ഗൃഹസ്ഥനാവുമ്പോ. അങ്ങനെയൊക്കെയാ വേണ്ടത്. ഇത് കേട്ട് എല്ലാവരും ബ്യൂട്ടി പാർലറിൽ പോയി താമസിക്കൊന്നും വേണ്ട. എന്ത് അങ്ങനെയല്ല പറഞ്ഞത്, അവനവന്റെ ഒരു സമ്പ്രദായത്തിനൊക്കെ നല്ല മട്ടും മാതിരിയൊക്കെ ആയിട്ട് ആ നന്നെന്നൊക്കെ തോന്നണ മട്ടിൽ നടക്കണം, ശുദ്ധമായിട്ട് നടക്കണം. എന്നിട്ടോ യാവജ്ജീവം, അങ്ങനെ നടക്കണേ ആ ഗൃഹസ്ഥൻ യാവജ്ജീവം ജീവിക്കണടത്തോളം, എത്രത്തോളം, എത്ര കാലം ജീവിക്കും? അത് ജീവിക്കണിടത്തോളം, എന്നുവെച്ചാൽ മരണം വരെ. അങ്ങനെ ജീവിക്കണിടത്തോളം എന്ത് ചെയ്യണം? ദയാവാംശ്ച, ദയാവാനായിട്ടിരിക്കണം. എപ്പോഴും ദയയുള്ളവനാവണം. ആര്? ഗൃഹസ്ഥനെ. ഗൃഹസ്ഥൻ എപ്പോഴും ദയയുള്ളവനായിട്ടിരിക്കുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക എന്നറിയോ? സർവപാപൈ പ്രമുച്യതേ, അയാൾക്കൊരു പാപം ഉണ്ടാവില്ല. ദയുള്ളവനാണെങ്കിൽ എന്തുണ്ടാവില്ല? പാപം ഉണ്ടാവില്ല. അപ്പൊ പാപങ്ങളൊക്കെ ഇല്ലാണ്ട് അവിടെ എന്താ നല്ലത്? ദയ ഉണ്ടാവുക. അതാണ് നല്ലോണം ദയ, ഏതിനോടും ദയ ഉണ്ടാവുക. ആ ഒരു ജന്തുവിനൊക്കെയാണ് പാവോ പാവം, നല്ലൊരു ജന്തുവില്ല, സാധു പാവം, പോയിക്കോട്ടെ, ആ ഇത് ചേരയാണ്, ആ പോയിക്കോട്ടെ, അതേ പോയിക്കോട്ടെ. നമ്മുടെ നാട്ടിൽ എന്താ പതിവ്? അതിനെ തല്ലി കൊന്ന് അതിനെ കുഴിച്ചിട്ട് അതിന്റെ മുകളിൽ തെങ്ങിന്റെ തൈ നട്ടാലേ നമുക്കൊരു ഇവറ്റകളൊക്കെ എവിടെ പോയി നേരെയാവാനാണ്? മഹാപാപിയോട് നശിച്ച് മണ്ണടിഞ്ഞ് പോവുകയുള്ളൂ. അത് ചെയ്യരുത്. അതാണ് അവൻ ദയാവാൻ, യാവൻ ജീവൻ ദയാവാൻ. അത് ഞായറാഴ്ചയും ചൊവ്വാഴ്ച ഉച്ചയ്ക്കൊന്നും പോരാ, എന്ത് ദയ എന്നും വേണം. അതാണ് യാവജ്ജീവൻ എന്ന് പറഞ്ഞത് കേട്ടോ. ചിലർക്കൊക്കെ ദയുണ്ട്. എന്തത് ഇന്നിപ്പോ ഏകാദശി ആയതുകൊണ്ട് ഞാൻ ഒന്നിനും കൊല്ലില്ല, നാളെ നാളെ കണ്ടതിനൊക്കെ കൊന്നു തിന്നും ചെയ്യും. അങ്ങനത്തെ ദയുണ്ട്, സീസണൽ ദയ. അത് പറ്റില്ല. എന്ത് വേണം? എന്നും ദയ ഉണ്ടാവണം. അതാണ് ജീവിതാന്ത്യം വരെ ദയാവാനായിട്ടിരിക്കണം. അതൊക്കെ പറയുന്ന ഓരോ വാക്കുകളടക്കി പ്രയോഗിച്ചത് വെറുതെ പ്രയോഗിച്ചതല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു അന്തല്യായിൽ നിന്നും ചാടി അന്തല്യായി മനസ്സിലാക്കരുത് വെച്ചിട്ട് മരിക്കണത് വരെ ദയാവാനായിട്ടിരിക്കണം. അതാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിട്ട് ഈ പാപങ്ങളൊന്നും ബാധിക്കില്ല എന്നാണ്. ഈ പുണ്യം ഇങ്ങനെയൊക്കെ പുണ്യം ചെയ്ത് നടക്കണ കൂട്ടരില്ല അവർക്കാണെങ്കിലോ നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മന. എപ്പോഴും എന്ത് ചെയ്യരുത്? എല്ലാറ്റിനെയും സംശയിച്ച് എല്ലാവരെയും സംശയിച്ച് ഒന്നിലൊരു വിശ്വാസമില്ലാതെ നടക്കരുത്. എന്താണ് അങ്ങനെയുണ്ടല്ലോ ചിലര്, അവർക്കൊന്നും പിടിക്കില്ല, ആരെയും വിശ്വാസമില്ല, ഒരു വസ്തുവിനെ അവർ വിശ്വസിക്കില്ല, ഒന്നിലും വിശ്വാസമില്ല, ആരെയും വിശ്വാസമില്ല, ഒന്നിലൊരു ഉറപ്പുമില്ലാണ്ട് നടക്കണ ചിലരുണ്ട്. അവരൊക്കെ ജീവിക്കണേക്കാളും നല്ലത് ബാക്കിയൊന്നും പറയില്ല. അവര് പണ്ട് എഴുത്തച്ഛൻ പറഞ്ഞ മാതിരി ജീവിച്ചിരിക്കുമ്പോഴും ചത്തതിനൊക്കുമേ, ബാക്കിയാണ് പറഞ്ഞോളൂ. അതെ, അങ്ങനെ ജീവിച്ചിരിക്കണ്ട അത്രേ. ആധാർ കാർഡിലെ പേരൊക്കെ ഉണ്ട്, പക്ഷെ എപ്പോഴും ചത്ത മാതിരിയാ. കടലാസിലെ റേഷൻ കാർഡിലെ പേര് പറ്റിയിട്ടില്ല എന്നേ ഉള്ളൂ. എന്തുണ്ട് സംഗതി പോയ മാതിരി. എന്താ ചിലരങ്ങനെയുണ്ട്, വെറുതെ ജീവച്ഛവം പോലെ. അത് നമ്മൾ ജീവച്ഛവം പോലെയാണ്. ജീവച്ഛവം ചെന്നർത്ഥം ജീവൻ ശവം. ജീവിച്ചിരിക്കുമ്പം തന്നെ ശവമാണ്. ചെന്നർത്ഥം ഒരു ഉപകാരവും ഇല്ലേ. ഇങ്ങനെ വടി വെള്ളത്തിലിട്ട മാതിരി വല്ലത് ഇരുന്നിട്ട് കാര്യമുണ്ടോ? മനുഷ്യനായിട്ട് ജീവിക്കുക വെച്ചാൽ ആർക്കെങ്കിലൊക്കെ ഒരു ഉപകാരം വേണം, എന്തെങ്കിലും ഒരു മട്ടും മാതിരിയായിട്ട് മനുഷ്യന്റെ മാതിരി ജീവിക്കണം. എന്തെങ്കിലും ഒരു ഉപകാരം നമ്മളെ കൊണ്ടൊക്കെ ആർക്കെങ്കിലും ഉണ്ടാവണേ. വലിയ ഉപകാരിയായിട്ട് ഇങ്ങനെ അങ്ങാടി കൂടി നടക്കണ്ട, എന്നാലും സാധിക്കുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമ്മൾ ഓരോരോ സന്ദർഭം വരുമ്പോഴേ അങ്ങനെ ഉണ്ടാവില്ലേ? ചിലപ്പോൾ ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ വല്ല അങ്ങാടിയിലോ ഏതെങ്കിലുമൊക്കെ ദിക്കിൽ ചെല്ലുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഒത്തിരി സഹായമൊക്കെ വേണ്ടവര്. എന്താ നമുക്ക് നഷ്ടം? അവനവനെ കൊണ്ടാവുന്ന ചെയ്യുക. പണം വലിയ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റിയില്ലേ ശരി, എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യരുത്. ആ റോഡ് മുറിച്ച് നടക്കാൻ ആ വല്യമ്മ ഇങ്ങനെ കഷ്ടപ്പെടുക. ഒന്നങ്ങോട്ട് നിൽക്കുമ്പോഴേക്കും ഒരു ലോറിക്കാരൻ വന്ന് തീവ്ര ഓ വല്യമ്മ ഞെട്ടിക്കണ്ട് ചാടുക. ഇത്ര നേരായി നമ്മളവിടുന്നേ കാണുന്നുണ്ട്. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്തുനിന്നേ നമ്മളിങ്ങനെ നോക്കി കണ്ടു റോഡ് ഇങ്ങനെ നേരെ പോകുമല്ലേ, നേരെ പോണ റോഡിനെ നമ്മൾ വണ്ടി നിർത്തി കൊടുക്കുമോ? ഇതിങ്ങനെ പറക്കല്ലേ ചെയ്യുന്നത്. ഓ പാവോ ഇങ്ങനെ നിൽക്കണോ? അപ്പോഴേക്ക് വെയിലിങ്ങനെ കൊണ്ടിട്ടേ ഇന്ന നിപ്പിന് ടാറ് ഒരുക്കിയ ചൂടും മുകളിലത്തെ വെയിലും വണ്ടിയുടെ ഈ ജാതി ബഹളം, വല്യമ്മ കഷ്ടപ്പെടുക. സംശയം തോന്നി ഇപ്പൊ വീഴും തോന്നണോ അവിടെ. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരും, നമ്മളെന്ത് ചെയ്തു? വല്യമ്മയുടെ കൈ ഇങ്ങോട്ട് പിടിച്ചു. ആ ലോറി നിൽക്കണം അവിടെ പറഞ്ഞു. എന്ത് എനിക്കത് അത്ര ധൃതി, അവിടെ നിൽക്കുക. അടുത്ത കൈ കൊണ്ട് അയാൾ നിൽക്കാൻ പറഞ്ഞു. നമ്മൾ മുമ്പിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി നിന്നു. ലോറിക്കാരൻ വിചാരിച്ച് വല്യമ്മ അങ്ങോട്ട് പോരോ, ഇവരൊന്നും ഒന്നും ചെയ്യില്ല, അവൻ നിർത്തിച്ചു. അവിടെ നിൽക്കണം. പക്ഷെ ഈ വായു ഗുളികയ്ക്ക് എന്ത് അവരൊക്കെ പോണത് കണ്ടാൽ തോന്നും വായു ഗുളികയ്ക്ക് പോകും. നിൽക്കും അവിടെ. അവനെ അവിടെ നിർത്തിച്ചു. രണ്ട് കൈ അവിടെ നിർത്തിച്ചു. വലിയ ഇങ്ങോട്ട് വരും. അയമ്മ അങ്ങോട്ട് പിടിച്ചു വിട്ടിട്ട് നമ്മൾ അതന്നെ തിരിച്ചു പോകുന്നു. പൊക്കോളാനും പറഞ്ഞു. ആരോട്? അവിടേക്കച്ച പൊക്കോളാൻ പറഞ്ഞു. ആരോട്? വണ്ടിക്കാരോട്. വല്യമ്മ അവിടെ നിന്നുണ്ടായി. ഓ ജൊന്നേ, നീയേ 1 കോടി ഉറുപ്പ്യ ആ വല്യമ്മയ്ക്ക് ഇപ്പൊ അവിടുന്ന് എഴുതി കൊടുത്ത അത്ര സന്തോഷമാവില്ല. എന്താ കാരണം? വൈതരണി കടന്നു കിട്ടിയില്ലോ. ഏത് വൈതരണിയാ? എന്താ അത്? ആ നരകത്തിലെ പുഴയത്. ഏത് വൈതരണി? അതൊക്കെ കടന്നു കിട്ടിയ വലിയ ഭാഗ്യ. അത് ഇതിലും ദ്വൈതാണ് അത്. ഏത് വൈതരണി? അത്രയ്ക്ക് വലിയ ശരീരത്തിലൊക്കെ കഷ്ടം. അപ്പൊ സംഗതി ഒരു നിസ്സാര കാര്യമാണ്. എന്ത്? ഒരു വല്യമ്മ റോഡ് മുറിച്ച് കടത്തി കൊടുത്താൽ ഇത്ര വലിയ മഹിമയൊന്നല്ല, പക്ഷേ അതൊരു വലിയ മഹിമ. ആരെ സംബന്ധിച്ചിട്ട്? ആ വല്യമ്മ പാവസാധു വല്യമ്മയെ സംബന്ധിച്ചിട്ട് ഒരു വലിയ കാര്യം. അപ്പൊ ഒരു നിസ്സാര കാര്യം നമുക്ക് തോന്നിയാലും അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് വലിയ ലോകത്തിന് സേവനം ചെയ്യണം, സേവിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട. ചുറ്റും നോക്കി നടന്നാൽ തന്നെ എന്തിനുള്ള സൗകര്യമുണ്ട്. ആ കണ്ടിട്ടില്ലേ? എന്നാലും നമ്മുടെ അടുത്ത് രാഷ്ട്രീയക്കാർ വന്നിട്ട് പറയില്ലേ, അടുത്ത കൊല്ലം എന്തിന് സേവിക്കാനേ? ആരേ? ആ 3 നേരം സേവിക്കാൻ എന്തിന്? ശരിയല്ലേ? അപ്പൊ ഇവന്റെ വിചാരം എന്താ വെച്ചാൽ അധികാരമായിട്ട് വന്നാലേ സേവിക്കാൻ പറ്റുള്ളൂ. അധികാരമൊന്നും എന്തിനാവശ്യമില്ല. ലോകത്തെ സേവിക്കാൻ അധികാരത്തിന്റെ ആവശ്യമൊന്നുമില്ല. അധികാരമുണ്ടെങ്കിലും ലോകത്തിനെ സേവിക്കാൻ തോന്നിക്കൊള്ളണമെന്നില്ല. ലോകത്തിനെ സേവിക്കാൻ വേണ്ടത് എന്താണെന്നറിയോ? ഹൃദയത്തിന്റെ ചില ഭാവങ്ങളാ വേണ്ടത്. ആ ഭാവത്തെ വളർത്തിയെടുക്കണം രാജാവേ എന്നാണ് ആര് പറഞ്ഞത്? നോക്കണല്ലേ, എന്താല്ലേ പഴയ കാലത്തെ സമ്പ്രദായം. ഈ മഹാഭാരതമൊക്കെ ഒരു തവണ വായിച്ചാൽ മതിയായിരുന്നു നമ്മുടെ നേതാക്കന്മാരൊക്കെ. വായിക്കില്ലല്ലോ, വായിച്ചാൽ പറ്റുള്ളൂ, നന്നായി പോയില്ലേ? വായിക്കില്ല, കേൾക്കില്ല, അന്നൊന്നും വരില്ല. അതുകൊണ്ടാ പറഞ്ഞത് എന്ത്, നല്ലോണം എന്ത് ചെയ്യണം, ഈ തരത്തില് ലോകത്തിലെ സേവിച്ച് നടക്കണ കൂട്ടരുണ്ടല്ലോ. അങ്ങനെയുള്ള നമ്മൾ എപ്പോഴും എല്ലാവരെയും സംശയിച്ച് എല്ലാ ദിക്കിലും ഇങ്ങനെ സംശയം മട്ടില്ല നമ്മൾ എന്ത് ചെയ്യരുത്, പെരുമാറരുത്. അങ്ങനെ ലോകത്തിൽ സർവത്ര സംശയിച്ച് നടക്കണവര് നശിച്ചു പോവുകയുള്ളൂ. ശരി തന്നെയല്ലേ ഇത്? നോക്കിക്കോളൂ, കുടുംബത്തൊക്കെ തന്നെ എപ്പോഴും ഭാര്യ ഇങ്ങനെ സംശയം. ഭാര്യ ഫോൺ എടുക്കുമ്പോഴേക്ക് ഇതേ പാത്രം കഴുകാൻ അപ്പുറത്തേക്ക് പോകുമ്പോഴേക്ക് സംശയം തീരണ്ടേ? അങ്ങാടിയിൽ എന്തോ ഒരു കാര്യത്തിന് ആധാർ കാർഡ് പുതുക്കാൻ പോയപ്പോഴേക്ക് കലശലായ സംശയം. ഇതിനേക്കാളൊക്കെ ഭേദം ഈ ദുഷ്ടൻ വല്ല എനിക്ക് പോവുക നല്ലത്. എന്നിട്ട് ഇനി എന്ത് ചെയ്യും? ഏതെങ്കിലും വളവിൽ വെച്ച് വന്നിട്ട് വല്ല വെട്ടിയും കുത്തിയും എന്നൊക്കെ കേട്ടിട്ടില്ലേ? പത്രത്തിലൊക്കെ വായിച്ചിട്ടില്ലേ? പത്രം വായിക്കാറില്ലല്ലേ? വായിച്ച വയ്യണ്ടേ? ഇതൊക്കെ തന്നെ അതിലുള്ളത്. അപ്പൊ ഇങ്ങനത്തെ സംശയ എല്ലാത്തിനെയും സംശയം. മക്കളിങ്ങനെ വരുമ്പോ സംശയം, അവൻ എന്റെ ഏതെങ്കിലും വല്ലതും എടുത്തോണ്ട് പോകാനാണോ? ആര്? മൂത്ത മകനെ. ആലോ ഇങ്ങനത്തെയൊക്കെ ആൾക്കാരുണ്ടേ, നേരെയാവില്ല. അതുകൊണ്ടാ പറഞ്ഞത് എന്താണ് പറയും, നായം ലോകോസ്തി. ഈ സംശയമായിട്ട് നടക്കണോന് ഈ ലോകം എന്തായാലും ഇല്ല, പര മറ്റേതും ഇല്ല. പിന്നെ പിന്നെ എവിടെയുള്ളത്? ഇങ്ങനെ അവിടെ ഇവിടെ ഇല്ലാണ്ടേ. അതുകൊണ്ടാ പറഞ്ഞത് ന സുഖം സംശയാത്മന. സദാ സംശയിച്ച് സംശയിച്ച് നടക്കണോന് ന സുഖം ഇല്ല, സുഖവും ഇല്ല. അതുകൊണ്ട് എല്ലാ വിധത്തിലും സംശയിക്കരുത്. ഇല്ലെങ്കിലും ഈ ലോകം എന്നൊക്കെ പറയുന്നത് ഒരു പരസ്പര വിശ്വാസത്തിലാ മുമ്പിലേക്ക് പോകണം.